Hey guys, welcome back. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് ഞാൻ കുറച്ചധികം ദിവസം മുന്നേ എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട് കുറച്ച് ലേറ്റായി. അപ്പോൾ ഇന്ന് വീട്ടിൽ കുറച്ച് വിരുന്നുകാരൊക്കെ ഉണ്ട് കേട്ടോ. വിരുന്നുകാരെന്ന് പറയാൻ പറ്റില്ല, നമ്മളെ വീട്ടുകാർ തന്നെയാണ്. എൻ്റെ വീട്ടുകാരുണ്ട്, പിന്നെ എൻ്റെ മദറിൻലോ ഉണ്ട്, പിന്നെ എൻ്റെ ഉമ്മൻ്റെ സിസ്റ്ററും എൻ്റെ കസിനും വൈഫൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കസിന് ഗൾഫ് പോവാണ്, അതേപോലെ തന്നെ കസിൻ്റെ വൈഫ് പ്രഗ്നൻറ്റും ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ചെറിയൊരു സൽക്കാരമായിട്ട് ഉച്ചക്കത്തേക്ക് വിളിച്ചേക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഒരു ഫുള്ള് വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ രാവിലെ മക്കൾക്ക് ചായയൊക്കെ കൊടുത്ത് പിന്നെ ഞാൻ വേഗം തന്നെ വീടൊക്കെ ഒന്ന് ക്ലീൻ അപ്പോൾ ഇനി ക്ലീനിങ്ങും പിന്നെ ചായക്കുടി എല്ലാം കഴിഞ്ഞ് ഇനി ഫുഡ് ഉണ്ടാക്കാനുള്ള പരിപാടിയിലേക്ക് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫിഷ് ബിരിയാണി ചിക്കന് പൊരിക്കാമെന്ന് കേട്ടോ വിചാരിച്ച്. പെട്ടെന്നുള്ള പരിപാടി ആയതുകൊണ്ട് തന്നെ അങ്ങനെ പ്രിപ്പയർ ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ ചിക്കനും ഫിഷും നല്ലോണം കേക്കിയെടുത്ത് ബിരിയാണിക്കുള്ള ഫിഷ് ഞാനിതാ ജസ്റ്റ് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പിട്ടും കാണിട്ട് ഇങ്ങനെ പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഒരു സൈഡിൽ കൂടി ചിക്കന് പൊരിക്കാനുള്ളതിലേക്ക് മസാലയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അതുണ്ട് കേട്ടോ എനിക്ക് ഹെൽപ്പ് ചെയ്യാനായിട്ട്. അപ്പോൾ എൻ്റെ കാട്ടിക്കൂട്ടൽ കണ്ടിട്ട് ഞാനാണ് കുക്ക് ചെയ്യുന്നതെന്ന് വിചാരിക്കണ്ട, ഞാൻ വെറും ഒരു ഹെൽപ്പറാണ്. കുക്കിങ്ങിൻ്റെ എക്സ്പേർട്ട് എൻ്റെ ഹസ്ബൻഡാണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെ ജസ്റ്റ് സഹായിച്ചു കൊടുക്കുന്നൊരു പണി മാത്രമേ ഉള്ളൂ എനിക്ക്. അതോ നോക്ക്, ഹായ് പറ.
അപ്പോൾ ഇതാ നമ്മളെ മെയിൻ ഷെഫ് കിച്ചണിൽ കയറിയിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇനി കാര്യങ്ങളൊക്കെ നല്ല അടിപിടിയെന്നായിരിക്കും. വേഗം വേഗം വിചാരിച്ച സാധനം ഇങ്ങനെ കയ്യിലേക്ക് എടുത്തു കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇങ്ങനെ ഞാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതാ വിരുന്നാരൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ബിരിയാണി വെപ്പെല്ലാം കഴിഞ്ഞ് ഇനി ചിക്കൻ പൊരിക്കാനായിട്ട് വെച്ചേക്കുന്നത്. പിന്നെ നമ്മൾ ബിരിയാണിക്കുള്ള ചമ്മന്തിയും കൂടെ പൊടിച്ചെടുക്കുകയാണ് കേട്ടോ. ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ പണി വരുന്നത്. ഇതിൻ്റെ ബാക്കിൽ കണ്ടതിൽ ഒന്നിലും എൻ്റെ ഒരു കയ്യും ഇല്ല കേട്ടോ. അപ്പോൾ ഇത് ഫുള്ള് എൻ്റെ കാക്കുവിൻ്റെ അടുത്താണ്. അപ്പോൾ ഇതാ ബിരിയാണി പൊട്ടിക്കാനായിട്ട് ഇതിപ്പോൾ വന്നു കേട്ടോ. അപ്പോൾ ഇതാ ബിരിയാണിയൊക്കെ പൊട്ടിച്ച് നമ്മളിനി ഫുഡ് കഴിക്കാനായിട്ട് നോക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മളെ ഫുഡടിയും ക്ലീനിങ്ങും ഒക്കെ കഴിഞ്ഞങ്ങാണ്ട് വൈകുന്നേരം ഒരു നാല് മണിയൊക്കെ ആയപ്പോൾ ഇതാ എൻ്റെ മക്കളെ ടൈം വന്നു കേട്ടോ. ഈ ഒരു സമയമാകുമ്പം ഓലയും കൊണ്ട് റോഡുമ്പോൾ പോകലത് നിർബന്ധം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എനിക്ക് ബിരിയാണി തിന്നും കണ്ടിട്ടുള്ള റെസ്റ്റ് എടുക്കലിനൊന്നും സമയം കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതാ ഓലയായിട്ട് റോഡുമ്മലേക്ക് ഇറങ്ങിക്കിട്ടോ ഞാൻ.
അപ്പോൾ ഇനി കുറച്ച് നേരം റോഡുമ്മ കൂടിയൊക്കെ നടന്നുങ്ങാണ്ട് ഇതാ മക്കൾക്ക് ടി വി വെച്ചെടുത്തുങ്ങാനും ഞാനിതാ ഇവിടെ കുത്തിരിപ്പിച്ചൊക്കെ കേട്ടോ. അല്ലാണ്ട് എനിക്ക് നല്ല ഉറക്കമിരുന്നുണ്ട്. ആവശ്യത്തിലധികം ബിരിയാണി കഴിച്ചുകൊണ്ട് തന്നെ അവരെയും കൊണ്ട് കളിക്കാൻ പോകാനാവുന്നില്ല കേട്ടോ. അപ്പോൾ അതാ എല്ലാവരും കൂടെ ഇരുന്ന് ടി വി കാണാണ്. ഇതിന്റെ അടുക്ക് ഇതാ ആദു എന്റെ മീ കിടന്നിങ്ങാണ് ഉറങ്ങിപ്പോയി കേട്ടോ. പിന്നെ നമ്മൾ വൈകുന്നേരം ആയപ്പം ചായയൊക്കെ കുടിച്ച് പിന്നെ ഇതാ കൊല്ലായിലിരുന്ന് ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുക കേട്ടോ. വൈകുന്നേരത്തെ ചായ കുടിയും പിന്നെ അത് കഴിഞ്ഞ് രാത്രിയത്തെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതിന്റെ ഇടയ്ക്കുള്ള വീഡിയോസൊന്നും എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതാ നമ്മൾ പരിപാടി ഫുഡടി രാത്രിത്തേക്കുള്ള ഫുഡടിയൊക്കെ കഴിഞ്ഞ് അപ്പോൾ അതാ പതിനൊന്ന് മണി വരെയൊക്കെ വർത്താനമൊക്കെ പറഞ്ഞിരുന്നതിന് ശേഷമാണ് കേട്ടോ നമ്മളെ വിരുന്നുകാരും പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തേക്കുള്ള വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching.